ഹൈ റേഞ്ചിൽ എത്ര കാട്ടിൽ വേണേലും മനുഷ്യന് ജീവിക്കാം. പക്ഷേ അവിടുത്തെ മണ്ണ്, ജല, ജൈവ വൈവിധ്യം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. ഒരു പാറ പൊടിഞ്ഞ് ഉണ്ടായ ഈ മണ്ണിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്താ? അത് ക്ലേ ആണ്. ആ ക്ലേ എടുത്ത് ചുട്ട് ഇഷ്ടിക ഉണ്ടാക്കുന്നതും ഓടുണ്ടാക്കുന്നതാണ് കരിങ്കല്ലിടുന്നേക്കാളും പ്രശ്നക്കാരൻ. ഭൂമിയുടെ പ്ലിന്ത് ഏരിയ, സർഫസ് ഏരിയ കൂട്ടി കാണിച്ചു തരാം, വീടും വെച്ച് കാണിച്ചു തരാം. തയ്യാറുണ്ടോ എന്നുള്ളതാണ്. തയ്യാറുള്ളവർ വാ. എന്ത് ഡിസൈൻ ചെയ്താലും പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് സൂര്യപ്രകാശത്തിനാണെന്നും അതാണ് നമ്മളുടെ ഭൂമിയുടെ സമ്പത്തെന്നും മനസ്സിലാക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് വരണം, ജനങ്ങളത് മനസ്സിലാക്കണം.
ശരിക്കും ecology യിൽ ആത്മാവെന്ത് വളരെ സിമ്പിളായി രണ്ടു വരിയിൽ പറയാമോ?
ഇല്ലാത്ത ആത്മാവെന്ന് പറയുന്നത് ആകാശം, ആകാശത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന്, അത് ആനന്ദമാണ്. ആത്മാവ് ആനന്ദമാണ്, അത് അനുഭവിക്കാനേ പറ്റൂ. മനസ്സിലായില്ലേ? അത് ആനന്ദം എന്ന് പറയുന്ന സാധനമാണ്. അതാണ് ആത്മാവും ആകാശവും ചേർന്നാണ് ശബ്ദം.
അപ്പോൾ ഒരാ ഒരു വർഷങ്ങളോളം കിടന്ന് മരി നരകിച്ച് മരിച്ച ഒരാൾ മരിച്ചു കഴിയുമ്പം ആനന്ദം ആണോ പോകുന്നത്?
ഒരു ശ്രീഭാവത്തോടു കൂടി.
ആനന്ദമൊന്നും അതിനകത്തുനിന്ന് പോണില്ല. ആനന്ദം ഒരിടത്തും പോണുമില്ല, വരണുമില്ല. അത് സ്ഥായിയാണ്, സത്യം അതാണ്. മനസ്സിലായില്ലേ? സത്യമായിട്ട് ഇപ്പം ആകാശം എല്ലായിടത്തോട്ടും പോകണുണ്ടോ? പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന ആകാശത്തിനകത്തല്ലേ? ഭൗതിക പ്രപഞ്ചവും ഭൗതിക പ്രപഞ്ചത്തിനകത്തെ ജീവനുമാണ് ഈ മാറ്റ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം മരണത്തെ ഒരു ദീർഘമായ ഉറക്കം അല്ലെങ്കിൽ ഒരിക്കലും ഉണരാത്ത ഒരു ഉറക്കം എന്ന് എന്തുകൊണ്ട് സങ്കല്പിക്കാൻ കഴിയുന്നില്ല? ഭാരതീയ തത്വചിന്തയ്ക്കോ എക്കോളജിക്കോ കഴിയുന്നുണ്ടോ?
മരണത്തെയോ?
മരണത്തെ ദീർഘമായ ഉറക്കം, ഒന്നും അറിയാത്ത ഒരു ഉറക്കം, ആ
അത് നമ്മൾ ഇതിനകത്ത് പഠിപ്പിക്കുന്നത് തന്നെ അതാണ്. മരണത്തെ ശാന്തമായി അഭിമുഖീകരിക്കാനും പറ്റുമെങ്കിൽ അതിനെ അതിജീവിക്കാനും.
എങ്ങനെ അതിജീവിക്കാനൊക്കും?
അതിജീവിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ സമർത്ഥിക്കാൻ പോണത്.
അതിജീവിക്കാനൊക്കും നമ്മുടെ മക്കളിലൂടെയും നമ്മുടെ കർമ്മങ്ങളിലൂടെയും അതിജീവിക്കാനൊക്കും.
അല്ലല്ല, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ
നമ്മളുടെ ജീവചൈതന്യം എന്താണെന്ന് ഡിഫൈൻ ചെയ്താൽ, ഡിഫൈൻ ചെയ്തെടുത്താൽ അതിനെ കൂട്ടാനുള്ള വിദ്യയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശംഖൊലി എന്ന് പറയുന്നൊരു സാധനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശംഖൊലി എന്ന് പറഞ്ഞിട്ട്, അതായത് ശബ്ദത്തിൽ നിന്നാണ് ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ നമ്മുടെ ആന്തരിക ആകാശത്തിൽ നമുക്ക് ശബ്ദം ഉണ്ടാക്കാം. മനസ്സിലായില്ലേ? ആന്തരിക ആകാശത്തിൽ നമുക്ക് ശബ്ദം ഉണ്ടാക്കാം. അതിനെയാണ് ശംഖൊലി എന്ന പേരിൽ ഞാൻ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. ഭാവിയാണ് അത് തെളിയിക്കാൻ പോണ സാധനം. അപ്പോൾ ഓരോന്നും
അല്ലിപ്പം സൂര്യൻ ഇപ്പം ഇല്ലാതെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അനേകായിരം വർഷം കൂടി പ്രകാശം ഇങ്ങനെ വരുന്ന ഇതനുസരിച്ച് സൂര്യൻ അവിടെ ഉണ്ടെന്ന് നമുക്ക് സങ്കല്പം വരും എന്ന് പറഞ്ഞ പോലെ ഒരു ഷാഡോ മാത്രമാണെന്നാണ് വേറൊരു ചിന്ത.
അതുണ്ട്, അതുണ്ട്.
ഒരാൾ മരിച്ചു പോയാലും നമുക്ക് മരിച്ചതായിട്ട് തോന്നത്തില്ല, ആളിവിടൊക്കെ ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോവും.
ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ അത്തരം ചിന്തകളുണ്ട്. അതൊരു ഷാഡോ ആണ് എന്നുള്ള, അല്ലെ ഒരു എക്കോ ആണെന്നാണ്. കാര്യം ഇന്ന് സൂര്യൻ അങ്ങ് നിന്ന് പോയി നോക്കുക, എങ്കിലും സൂര്യൻ്റെ പ്രകാശം എത്രയോ കാലം അവിടെ സൂര്യൻ ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ വന്നോണ്ടേയിരിക്കും.
അത് അതൊരു എട്ടര മിനിറ്റാ മറ്റേ ഉള്ളൂ സൂര്യൻ്റെ ഇവിടെ എത്താനായിട്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്ത സൂര്യനുണ്ടാവും.
അടുത്ത സൂര്യൻ, അതായത് സൂര്യൻ ഇല്ലാണ്ടായാൽ, എരിഞ്ഞടങ്ങിയാൽ ഈ ഗ്രഹങ്ങളെല്ലാം മറ്റൊരു സൂര്യനെ സൂര്യനെ തേടി ഒരു യാത്രയുണ്ട് യാത്രയുണ്ട്.
അതെ, മറ്റൊരു സൂര്യനെ വലയം തേടും, തീർച്ചയായിട്ടും വലയം വെക്കും.
ആ യാത്രയ്ക്ക് വേണ്ട ഇന്ധനമാണ് ഇവിടെ ശേഖരിക്കണേ. മനസ്സിലായില്ലേ? നമ്മൾ നിങ്ങളുടെ മണ്ണിൽ ഈ മണ്ണിനെ പാറ പൊടിച്ച് ക്ലേ ആക്കി കൊണ്ടുവരുന്ന ആ ക്ലേ യാത്രയിൽ ചൂടായാൽ അതൊരു മുട്ടയായിട്ട് തന്നെ നിൽക്കും അതിനകത്ത്. ആ മുട്ട യാത്ര ചെയ്യും, മറ്റൊരു സൂര്യനെ തേടി യാത്ര ചെയ്യും.
പക്ഷേ ഈ മണ്ണ് മണ്ണിൻ്റെ ജീവനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മണ്ണിൻ്റെ ജീവൻ ഏറ്റവും കൂടുതൽ മണ്ണിനോട് കൊലപാതകം ചെയ്യുന്നവർ മലയാളിയാണ്.
ആ
കാരണം എന്താണ്? ഡെൻസിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ കേരളത്തിലെ ഏറ്റവും കൂടുതലാണ്. ഡെൻസിറ്റി ഓഫ് കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ, അതായത് ഭൂമിയെല്ലാം തുണ്ട് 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 ഭൂമിയാക്കിക്കൊണ്ട് കൃഷിഭൂമി ഇല്ലാതാക്കി കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് അത്രയും മണ്ണിനെ നമ്മൾ ശവമടക്ക് ചെയ്യുകയാണ്. മണ്ണിൻ്റെ ശവമടക്കാണ് ഓരോ കെട്ടിടം പണിയിലും ഉണ്ടാകുന്നത്. ശരിയാണോ? ആ മണ്ണ് ആ ഈ കൃഷിഭൂമിയായിട്ടുള്ള അല്ലെ സൂര്യപ്രകാശം വീഴേണ്ട മണ്ണ്, മഴവെള്ളം വീഴേണ്ട മണ്ണ്, മഞ്ഞ് വീഴേണ്ട മണ്ണ്, ഈ മണ്ണാണ് ഇപ്പം അഞ്ച് കുട്ടി പേരുണ്ടെങ്കിൽ അമ്പത് വീട് പണിയുന്ന രീതിയിലേക്ക് മലയാളി പോവുകയാണ്.
ഈ ഈ മണ്ണിനേക്കാളും ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ മണ്ണിനേക്കാളും
ഒരു വീട്ടിൽ ഒരാൾക്ക് മൂന്ന് നാല് വീട്.
അല്ല, വീട് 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 വെക്കണതൊക്കെ
ഇത് വരുമ്പം ഇത് വരുമ്പം അത്തരം കാര്യങ്ങളൂടെ ഈ പിന്നെ ecology ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ മണ്ണിനെ കൊലപാതകം എന്ന് പറയുന്നതാണ് വീട് വെപ്പ് എന്ന് പറയുന്നത്.
അത് അതിന് അത് വേറെ കാര്യമാണ്, അത് വേറെ കാര്യം.
ശരിയല്ലേ?
വീട് ആ ഈ വീട് വെപ്പല്ല കൊലപാതകം, ഈ വീട് വെപ്പല്ല കൊലപാതകം.
ഇതിന്
അതായത് ഈ മണ്ണിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്താണ്? ഈ മൈന ഈ മണ്ണ് ഒരു പാറ പൊടിഞ്ഞ് ഉണ്ടായ ഈ മണ്ണിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്താ? അത് ക്ലേ ആണ്. ആ ക്ലേ എടുത്ത് ചുട്ട് ഇഷ്ടിക ഉണ്ടാക്കുന്നതും ഓടുണ്ടാക്കുന്നതാണ് കരിങ്കല്ലിടുന്നേക്കാളും പ്രശ്നക്കാരൻ. മനസ്സിലായില്ലേ?
അത് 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 അത്
ഏറ്റവും ഏറ്റവും ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ക്ലേ ആണ്. ക്ലേ എടുത്തൊന്ന് ചുട്ടേ ശവം കരിഞ്ഞ മണമായിരിക്കും വരിക.
അല്ല, അത് ശരി തന്നെ. പക്ഷേ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ കൃഷിഭൂമിയോ മണ്ണോ ഒന്നും കാണില്ല. എല്ലാം തുണ്ട് തുണ്ടായിട്ട് തുണ്ട് തുണ്ടായി വീടുകളാകുന്നു.
അതിനെന്താ ചെയ്യണ്ടേ?
Concrete density of concrete construction കൂടുന്നതോടുകൂടി ചൂട് വീണ്ടും വർദ്ധിക്കും.
അതിനെന്താ നമുക്ക് ചെയ്യണ്ടേ?
മഴവെള്ളം ഒരു ശകലം പോലും താഴാൻ സ്ഥലമില്ലാതെ വരും. വീഴുന്ന മഴവെള്ളമെല്ലാം ആറ്റിലേക്കും പുഴയിലേക്കും ഒലിച്ചിറങ്ങും. വലിയ വലിയ വെള്ളപ്പൊക്കമായിരിക്കും ഫലമുണ്ടാകുന്നത്.
അതിനെന്താ ചെയ്യണ്ടേ? അതിനൊരു പരിഹാരം എന്താ?
പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഒരു കാര്യം ഞാൻ പറയാം. ഓലക്കുടിലിൽ കിടന്നവൻ്റെ ഒരു മോഹമാണ് മണിമാളിക. അതിനവനെ കുറ്റം പറയാൻ പറ്റില്ല. നമുക്കൊരു കുറ്റ ഒരു കുറ്റവും പറയാൻ പറ്റില്ല. കാരണം അവനെ കുറ്റം പറയണത് അതേസമയം അതേസമയം അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴത്തെ വീട് വെപ്പ് അതാതിടങ്ങളിലെ മണ്ണുകൊണ്ട് എന്തുകൊണ്ട് ഒരു ബ്രിക്കുണ്ടാക്കി വീട് വെച്ചുകൂടാ?
അല്ല, ഭൂമിയില്ലാതെ നമുക്ക് എക്കോളജിയെക്കുറിച്ച് സംസാരിക്കാനേ ഒക്കില്ല.
അതിന് ശ്രമിക്കുകയല്ലേ വേണ്ടേ? അതോ വീട് വെക്കുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ വേണ്ടത്?
അല്ല, വീട് വെക്കുന്നതിനകത്തെ
ഒരു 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 ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ നമുക്ക് വെക്കണ്ടേ?
അല്ല, കൺസ്ട്രക്ഷൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് കൺസ്ട്രക്ഷൻ ഉണ്ട് പല രാജ്യങ്ങളും. ഇപ്പോൾ ഓസ്ട്രേലിയ ചെന്നാൽ ഇത്ര സ്ക്വയർ ഫീറ്റിലെ നിങ്ങൾക്ക് വീട് വെക്കാനൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് പറയുന്ന ഇന്ന മോഡലേ ചെയ്യാനൊക്കെ ഉള്ളൂ. ഇപ്പം ഊട്ടിയിൽ പോലും ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിൽ ഫാൻ വെക്കേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂന്നാറിൽ ഫാൻ എല്ലാ എല്ലായിടത്തും വെക്കേണ്ടി വന്നു, എല്ലാ റിസോർട്ടുകളിലും.
ആയി ആയി
എന്തുകൊണ്ടാണ്? ഇത്രയും കൺസ്ട്രക്ഷൻ ഇവിടെ വന്നതുകൊണ്ടാണ്. അതായത് യാതൊരു നിയന്ത്രണവുമില്ല. അപ്പോൾ ഇവിടെയെല്ലാം മണ്ണെന്ന് പറയുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് സോഷ്യൽ കൺസേൺ വേണം. അതായത് മണ്ണ് എന്ന് പറയുന്ന മഴ വീഴുന്ന മണ്ണ്, മഞ്ഞ് വീഴുന്ന മണ്ണ്, വെയിൽ വീഴുന്ന മണ്ണ്, ഈ മണ്ണിൻ്റെ ഏരിയ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മണ്ണില്ലാതെ ഭൂമിയില്ലാതെ എന്ത് പരിസ്ഥിതി ചർച്ച ചെയ്യും?
ഏരിയ കൂട്ടാൻ വല്ല വഴിയുണ്ടോ?
ഏരിയ കൂട്ടാനെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ കുറച്ചാൽ മതി.
അല്ലല്ല, അല്ലാതെ തന്നെ കൂട്ടാൻ പറ്റുമോ?
ഇപ്പം ഇപ്പം വേറൊരു കാര്യം പറയാം.
ഏരിയ കൂട്ടാൻ ഞാൻ ഞാൻ കൂട്ടിത്തരാം. അതല്ല
വർഷങ്ങൾക്ക് മുമ്പ് റഷ്യയിലെ ഒരു കുട്ടി ഒരു വട്ടം വരച്ചിട്ട് അത് ഒരു മാസികയിൽ അച്ചടിച്ചു വന്നു. ഇതല്ലാതെ, ആ വട്ടം എന്ന് പറയുന്നത് ഭൂഗോളമാണ്, മൺ എർത്താണ്. എന്നിട്ട് ഇതല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ മറ്റൊരിടമില്ല എന്നാണ് ആ കുട്ടി എഴുതിയത്. വലിയ പ്രശസ്തമായിട്ട് ആ ചിത്രം മാറി. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇത്രയും സ്ഥലമേ ഉള്ളൂ. കേരളം എന്ന് പറയുന്ന മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള നാൽപ്പത്തിനാല് നദികളുള്ള, കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളുള്ള, മുപ്പത്തിനാല് തടാകങ്ങളുള്ള ഈ സസ്യ ശ്യാമള സുന്ദരമായിരുന്ന ഈ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ അല്ലാതെ വേറൊരു ഭൂമിയും കേരളം എന്ന് പറഞ്ഞതില്ല. ഈ ഭൂമിയിലെ ഭൂമി നേരത്തെ ഒരു ഓരോ പത്ത് വർഷം കഴിയുമ്പോഴും നമ്മൾ നോക്കണം, മണ്ണത്രയും അവശേഷിക്കുന്നുണ്ട്. അതെല്ലാം കോൺക്രീറ്റ് കൺസ്ട്രക്ഷനായി മാറുന്നുണ്ട്. ആ കോൺക്രീറ്റ് കൺസ്ട്രക്ഷനായിട്ട് മാറുന്ന സമയത്ത് ഈ മഴവെള്ളമെല്ലാം പെയ്യുന്നത് എങ്ങോട്ട് പോകുന്നു? ഇതിനെക്കുറിച്ച് ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ecology സംബന്ധിച്ച് യാതൊരു ചർച്ചയ്ക്കും സാധ്യതയില്ല.
അല്ല, അതിന് പരി ചർച്ച ആവശ്യമില്ലല്ലോ.
ചർച്ചയെ വേണ്ടെന്നാ ഞാൻ പറയണേ. ചർച്ചയെ വേണ്ട, സൊല്യൂഷൻ വെച്ച് തരാം. ഞാൻ സൊല്യൂഷൻ വെച്ച് തരാം. ഭൂമിയുടെ പ്ലിന്ത് ഏരിയ, സർഫസ് ഏരിയ കൂട്ടി കാണിച്ചു തരാം, വീടും വെച്ച് കാണിച്ചു തരാം. തയ്യാറുണ്ടോ എന്നുള്ളതാണ്. തയ്യാറുള്ളവർ വാ, കാണിച്ചു തരാം, ഡിസൈൻ തരാം.
അതൊരു അത് അതിനുള്ള ലളിതമായ ഒരു നാല് കാര്യങ്ങൾ പറഞ്ഞാൽ
ഇക്കോളജിക്കൽ സെൻസ് ലാൻഡ്സ്കേപ്പ് ചെയ്താൽ പോരെ? ലാൻഡ്സ്കേപ്പിംഗ് ആണ് അതിൻ്റെ. Land utilisation, landscape, land designing, ഇതുണ്ട് ഇക്കോളജിയിൽ. അപ്പോൾ ecology നിയമപ്രകാരം നമ്മളൊരു ഭൂമി ലാൻഡ്സ്കേപ്പ് ചെയ്താൽ ഭൂമിയുടെ പ്ലിന്ത് ഏരിയ കൂടത്തേ ഉള്ളൂ, കുറയില്ല. അതാണ് ഇനി ഞാൻ പുതിയ വീടുണ്ടാക്കി കാണിച്ചു തരാം, ഇപ്പം തന്നെ കാണിച്ചു തരാം പുതിയ വീടുകൾ. പുതിയ വീടുകൾ ഒരു പരിസ്ഥിതിക്ക് ഒരു ദോഷവും വരാത്ത രീതിയിൽ അതാതിടങ്ങളിലെ മണ്ണെടുത്തിട്ട്, അതാണ് ecological sense and ecological designing.
അത് സസ്റ്റൈനബിൾ ആക്കുകയും ചെയ്യാം. മോ
ഇതില്ലാത്തതാണ് കുഴപ്പം. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ വീഴുന്ന ഓരോ തുള്ളി വെള്ളവും മണ്ണിലേക്ക് ഇറങ്ങും.
ഇവിടുത്തെ വരുന്ന ഓരോ സൂര്യപ്രകാശവും നമ്മുടെ റിസോഴ്സാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കും. അത് കളയരുത്. ഒരു പച്ചിലയിലല്ലാതെ മറ്റേതൊരു പ്രതലത്തിൽ വീണാലും അത് വേസ്റ്റാണെന്നും എന്ത് ഡിസൈൻ ചെയ്താലും പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് സൂര്യപ്രകാശത്തിനാണെന്നും അതാണ് നമ്മളുടെ ഭൂമിയുടെ സമ്പത്തെന്നും മനസ്സിലാക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് വരണം, ജനങ്ങളത് മനസ്സിലാക്കണം. അതിനാരാ നടപടിയെടുക്കണ്ടേ? ആരാ നടപടിയെടുക്കണ്ടേ? അത് ഗവൺമെൻറ്റിനെ കൊണ്ട് എടുപ്പിക്കണം. ഗവൺമെൻറ് എടുക്കേണ്ട ജോലിയാണ്. അത് നഷ്ടപ്പെടുത്തുന്നവനെ ആണ് ശിക്ഷ കൊടുക്കേണ്ടത്. ഒരു പത്ത് സെൻറ്റുള്ള ഒരു ഒരുത്തൻ, പത്ത് ഏക്കറുള്ള ഒരുത്തൻ, രണ്ടുപേരും അവരവരുടെ മണ്ണിൽ വീഴുന്ന, അവരുടെ ഏരിയയിൽ വീഴുന്ന സൂര്യപ്രകാശം പാഴാക്കിയാൽ അവൻ കുറ്റവാളിയാണ്. കാരണം അവൻ്റെ സ്വധർമ്മം എന്ന് പറയുന്നത് സീഡ് ഡിസ്ട്രിബ്യൂഷനാണ്.
മഴവെള്ളം പാഴാക്കിയാലും കുറ്റവാളിയാണ്.
മഴവെള്ളം പാഴാക്കേണ്ട പ്രശ്നമേ വരുന്നില്ല. സൂര്യപ്രകാശം തന്നെയാണ് മഴവെള്ളം. പുനരാവിഷ്കരിക്കപ്പെട്ട സൂര്യപ്രകാശമാണ് വെള്ളം. പുനരാവിഷ്കരിക്കപ്പെട്ട ഭക്ഷണം സൂര്യപ്രകാശമാണ് ഭക്ഷണം. നമ്മൾ ഒരൊറ്റ സാധനം പിടിച്ചെടുത്താൽ മതി, സൂര്യപ്രകാശം എഫിഷ്യൻ്റായിട്ട് ടാപ്പ് ചെയ്താൽ മതി. അതിന് മരങ്ങളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സൂര്യപ്രകാശത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ഭൂമിയിൽ വീഴുന്ന സൂര്യപ്രകാശം മുഴുവൻ, അതായത് സൂര്യൻ്റെ മൂന്നാമത്തെ ഗ്രഹമായ ഭൂമിയുടെ മേൽ ഇരുപത്തിനാല് മണിക്കൂർ പതിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ തോത് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും എന്താണ് നമ്മളുടെ സമ്പത്തെന്ന്. അത് പിടിച്ചെടുക്കാൻ സസ്യജാലങ്ങൾക്ക് മാത്രമേ
അവിടെ അവിടെയല്ലേ പ്രശ്നം. മുറ്റം വരെയും കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സൂര്യപ്രകാശം പിടിച്ചെടുക്കാനുള്ള ഒരു ചെടിയും അവിടെ ഇല്ല.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത്
മുറ്റം വരെയും കോൺക്രീറ്റ് ചെയ്യുന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
അല്ല, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ
അപ്പോൾ അതിനെ അതിനെ നമ്മൾ എങ്ങനെ തടയാം എന്നുള്ളതിനപ്പുറത്തേക്കുള്ള ആ
അതിനകത്ത് അടയുകയല്ല, അത് കയറി ഇറങ്ങി ഒന്ന് വന്നേ പറ്റൂ. മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയുടെ ഒരു മോഹമാണത്.
വേറൊരു ജീവിവർഗവും ഈ ഭൂമിയിലില്ല മനുഷ്യനല്ലാതെ.
അല്ല, അത് മാറ്റാനായിട്ട് നമ്മളിപ്പം പരി പരി
ഇപ്പം ഒരു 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 കോഴി കിളക്കി കോഴി ഇങ്ങനെ ചിക്കിച്ചതഞ്ഞ് ചെയ്യുമ്പം മണ്ണിളകുകയും മഴവെള്ളം അകത്തോട്ട് സ്വാംശീകരിക്കാനുള്ള കാര്യമാണ് ഒരു ഒരു കൊച്ചു കോഴി പോലും ചെയ്യുന്നത്.
സാറത് ശരിയാണ്. ഈ ഈ കോഴിയല്ല, ഇല്ല, കോഴി മാത്രമല്ല, ഈ ഭൂമിയിലുള്ള സകല ജീവികൾ ചെയ്യുന്നതിനേക്കാളും ബെറ്ററായിട്ട് ചെയ്യാൻ കഴിവുള്ള ജീവിയാണിത്.
പക്ഷേ മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
മനസ്സിലായില്ലേ? പക്ഷേ അവന് കൊടുത്ത എഡ്യൂക്കേഷൻ എന്താണ് നാളിതുവരെ? എന്ത് എഡ്യൂക്കേഷനാണ് കൊടുത്തത് അവന്? അവനെ ഈ എഡ്യൂക്കേഷനെ സംബന്ധിച്ച് കൊടുത്തോ? ഇപ്പോഴും പഠിപ്പിക്കുന്നത് ഇക്കോളജിയുടെ ബാലബോധം പോലും പഠിപ്പിക്കുന്നില്ല.
ഇവിടെയെല്ലാം ഇവിടെയെല്ലാം നമുക്ക് പറയാനുള്ളത് earth is a great experimenter, universe is a great experimenter, nature is a great experimenter. ഈ എക്സ്പെരിമെൻ്റർ എപ്പോഴും പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കും. Where is dinosaurs now? Dinosaurs എന്ന് പറയുന്ന ജീവികൾ എന്താ എന്തി അത് ഭൂലോകത്ത് നടന്നു പോകുമ്പം ചെടികളും മരങ്ങളും എല്ലാം പോയി, അല്ലെങ്കിൽ അത് നടന്നു പോകുന്ന വഴിക്കുള്ള ജീവജാലങ്ങളെല്ലാം ചവിട്ടേറ്റ് മരിച്ചു. അതുകൊണ്ട് തന്നെ അത് ഡിൻഡിൽഡ് സ്പീഷീസായി, അല്ലെങ്കിൽ അത് വംശനാശം വന്നുപോയി എന്ന് പറഞ്ഞതുപോലെ ആത്യന്തികമായി യൂണിവേഴ്സിന് ഈ പറഞ്ഞ പോലെ ഒരു കെയോസ് ആണ് യൂണിവേഴ്സിൻ്റെ ആത്യന്തിക രീതി എങ്കിൽ സ്വഭാവമെങ്കിൽ പോലും അതിന് ചില രീതികളുണ്ട്. ആ രീതി ഒന്നെന്ന് പറഞ്ഞാൽ അതിന് ഇത്ര കാലത്തിൽ കൂടുതൽ യൂണിവേഴ്സിന് മൊത്തത്തിൽ ഹേമം തട്ടിക്കുന്ന ഒരു ജീവിവർഗത്തെയും ഈ ഭൂലോകത്ത് നിലനിർത്തിയ പതിവില്ല.
നിശ്ചയിക്കില്ല, നിലനിർത്തില്ല,
അങ്ങനെ വരുമ്പോൾ ഒരു കൊറോണയോ അതുപോലുള്ളൊരു സംഭവം വെച്ച് ഒരു ദിവസം ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിവംശം സമീപകാലത്ത് അല്ലെങ്കിൽ ഇത്ര വർഷത്തിനകം ഇല്ലാതാകാനുള്ള സാധ്യത കൂടി നമ്മൾ കണക്ക് കൂട്ടണം.
യാതൊരു സംശയമില്ല.
അപ്പം ഭൂമിക്ക് ഏറ്റവും ദോഷമായിട്ടുള്ള ഈ മനുഷ്യൻ ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും മനുഷ്യൻ എന്ന് പറയുന്ന സ്പീഷീസ് അധികം വൈകാതെ ഏതെങ്കിലും ഒരു ചെറിയ വൈറസ് വന്ന് ഇല്ലാതാകും.
അതല്ലേ ഇല്ലാണ്ടാകും, തീർക്കുമല്ലോ. അതിൻ്റെ ഇൻഡിക്കേഷൻ അല്ല കൊറോണ.
അല്ല, ഈ ഈ റിവേഴ്സ് ഗിയർ എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ്റെ കടന്നുകയറ്റം, പരിസ്ഥിതിക്ക് പരിസ്ഥിതിക്ക് മുകളിലേക്കുള്ള മനുഷ്യൻ്റെ കടന്നുകയറ്റത്തിൽ ഇപ്പോൾ മുമ്പ് മൃഗങ്ങൾ അങ്ങോട്ട് തേടി പോയായിരുന്നു, മൃഗങ്ങളിപ്പോൾ നമ്മളെ തേടി വരികയാണ്.
ആ
വന്യമൃഗശല്യം അതിരൂക്ഷമായി വരികയാണ്. അപ്പോൾ അതൊരു തിരിച്ചൊരു അടി, തിരിച്ചടി എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു
ഇല്ല സാറേ, ഒരു കാര്യം ഞാൻ പറയട്ടെ. എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് സാധാരണ മനുഷ്യനെ കാണിച്ചു കൊടുക്കാൻ ഒരു മോഡൽ എവിടെയെങ്കിലും ഉണ്ടോ? എന്നിട്ട് വേണം മനുഷ്യനെ കുറ്റം പറയാൻ. മനസ്സിലായില്ലേ? ഒരു മലമുകളിൽ താമസിക്കേണ്ടത് എങ്ങനെ, ഇടനാടിൽ ജീവിക്കേണ്ടത് എങ്ങനെ, സമതലത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് കാണിച്ചു
ആ തീരദേശത്ത്
അല്ല, എന്തിനു സാർ കാണിച്ചു കൊടുക്കുന്നത്?
കൊടുക്കാൻ
അത് ഇൻട്രിൻസിക്കായിട്ട് നമ്മ എല്ലാ ജീവവർഗത്തിലും അങ്ങനെ ഒരു ബുദ്ധിയുണ്ട്.
ഇല്ല. നമ്മ ഉണ്ട് സാറേ, സമ്മതിച്ച്
ഇപ്പോൾ ഒരു പക്ഷി ഒരു പക്ഷി എന്തെങ്കിലും അങ്ങനെ കാണിക്കുന്നുണ്ടോ, അക്രമം കാണിക്കുന്നുണ്ടോ ഒരു പ്രകൃതിക്ക്?
വേണ്ട, ഉണ്ട് സമ്മതിച്ചു. പക്ഷേ ഈ സാധാരണ മനുഷ്യനെ
അത് സ്കൂളിൽ പോകുന്നതല്ല പക്ഷി, അല്ല കോളേജിൽ പോയി പഠിക്കുന്നില്ല. പക്ഷെ അവയുടെ മനസ്സിൽ ഇൻട്രിൻസിക്കായ ഒരു ബുദ്ധിയുണ്ട്. എന്ന് വെച്ചാൽ ഭൂമിക്ക് ദോഷം വരുത്തരുത്. അത് പിന്നെ ഏത് ഷഡ്പദം പോലും മാവിൻ്റെ പൂവും പൂക്കളും ഒക്കെ അവിടെ ഇവിടെയും കൊണ്ടുവന്ന് പുതിയ പുതിയ വൃക്ഷങ്ങൾ
അവർ അവർക്കതെങ്ങനെ,
അതെ അതെ എന്താ കാര്യം കാര്യം
ഉണ്ടാക്കാനുള്ള ശ്രമം അറിഞ്ഞോ
അല്ല അവർക്ക് എങ്ങനെ അത്
എന്താണെന്നറിയാമോ?
അറിയാതെയോ ചെയ്യുന്നു.
കിട്ടിയേ?
അങ്ങനെയാണ് അവർ ഡിസൈൻ
എന്താ കാര്യം എന്നറിയാമോ?
അവർക്ക് എങ്ങനെ അത് കിട്ടി?
ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ?
അതെങ്ങനെ കിട്ടി?
മനുഷ്യന് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നു എന്നുള്ളത് കൊണ്ട് അവനൊരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. ചെയ്യേണ്ടത് അവൻ തന്നെ തിരഞ്ഞെടുക്കണം. ബാക്കിയുള്ള ജീവജാലങ്ങൾ മുഴുവൻ ഭൂമിയുടെ നിയന്ത്രണത്തിലാണ്. ഹൊറിസോണ്ടലാണ് അവർ, ഹൊറിസോണ്ടൽ. ഇത് വെർട്ടിക്കലാണ്. ഇവൻ എഴുന്നേറ്റ് നിന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവൻ പരിപൂർണ സ്വതന്ത്രനാണ്. ഇവൻ എന്ത് ചെയ്താലും അതിൻ്റെ അനന്തരഫലം അവൻ അനുഭവിക്കേണ്ടി വരും.
എഴുന്നേറ്റ് നിന്നു, ചെരുപ്പ് വിട്ടു, ചെരുപ്പിട്ടതോടുകൂടി ഭൂമിയുമായിട്ടുള്ള സകല ബന്ധം പോയി, അല്ലേ?
ചെരുപ്പിട്ടുകൊണ്ട് ബാക്കി കൂടി പോയി പോയി. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ശരിയായ ഒരു വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്ക് പറ്റണം. ആളുകൾക്ക് കാണാൻ റോൾ മോഡൽസ് വേണം. മനസ്സിലായില്ലേ? അത് നമ്മൾ ഉണ്ടാക്കണ്ടേ. ഹൈ റേഞ്ചിൽ ഹൈ റേഞ്ചിൽ എത്ര കാട്ടിൽ വേണേലും മനുഷ്യന് ജീവിക്കാം. പക്ഷേ അവിടുത്തെ മണ്ണ്, ജല, ജൈവ വൈവിധ്യം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കണം.
അങ്ങനെ വേണമെങ്കിൽ നമ്മൾ സിവിക് സെൻസ് പഠിപ്പിക്കുന്ന, പൗരബോധം പഠിപ്പിക്കുന്ന ഒരു തലമുറയെ, ഈ ecology യെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന, പരിസ്ഥിതി ബോധം പകരുന്ന ഒരു തലമുറയെ സ്കൂളിൽ നിന്ന് കൊച്ചു പ്രായം മുതൽ എ ബി സി ഡി പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഇത് പഠിപ്പിച്ചു വിടണം.
വാർത്തെടുക്കണത് ആരാണ്?
ജിതേഷി പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നു, ക്രിസ്പിയായിട്ട് പറയാൻ പറ്റുന്ന നമ്മളുടെ ഇവിടുത്തെ കേവല വിദ്യാഭ്യാസം കേവല വിദ്യാഭ്യാസം ഒരു അത്യാവശ്യം പൈസ ഉണ്ടാക്കാനും ജോലി ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാനും വേണ്ടി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുടെ രൂപ രൂപരേഖയെക്കുറിച്ചാണ് ജിതേഷി പറഞ്ഞത്.
അത് മാത്രം
അതിൽ ഇക്കോളജിക്കലി അതിൽ സാറ് തിരിച്ചു പറയുകയും ചെയ്തിരുന്നത് വെൽ ഡിസൈൻഡാണ്, മറ്റു കാര്യങ്ങളാണ്. ഈ ആ ഈ ഒരു കാര്യങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഭാരതീയ ദർശനത്തിലുണ്ടെന്ന് സുപ്രജ ഉണ്ടായിരുന്നു. ആ അവരുടെ ജനിക്കുന്ന രീതികളുടെ കാര്യങ്ങളുണ്ടായിരുന്നു. അവരൊരു യൂത്തായിട്ട് മാറുന്നു, അവരൊരു അമ്മയായി മാറുന്നു. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് ഒരു ഒരു സസ്റ്റൈനബിളായിട്ടുള്ള, മോർ നാച്ചുറലായിട്ടുള്ള, മോർ ഡൈവേഴ്സ് ആയിട്ടുള്ള രീതിയിലത്തെ ഒരു സസ്റ്റൈനബിലിറ്റി എങ്ങനെയാണ് ഇക്കോളജിക്കലി ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുക?
ഉണ്ടാക്കിയെടുക്കുക, ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇതെന്താ കാര്യമെന്ന് പറ്റിയാൽ മനു തെറ്റായ പാതയിലൂടെ മനുഷ്യൻ ഒരുപാട് സഞ്ചരിച്ച് കഴിഞ്ഞു. അതവൻ്റെ നിത്യജീവിതത്തിലെ സമസ്ത മേഖലകളും പ്രശ്നസങ്കീർണമായി കഴിഞ്ഞു. ഇനി ഇത് തിരുത്തണമെന്നുണ്ടെങ്കിൽ തുടക്കം ജനനം മുതൽ കുട്ടികളുടെ തിരുത്തണം. അതിനാണ് നമ്മൾ ഡിവൈൻ മദർ എന്ന് പറയുന്നൊരു ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഈ ഈ ഭൂമിയിൽ പതിക്കുന്ന ജനിക്കുന്ന സകല കുട്ടികളും ഡിവൈനാണ്. അതിലാർക്കും ഒരു സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് പണ്ഡിതൻ്റെതായാലും ശരി, പാമരൻ്റെതായാലും ശരി, ബ്രാഹ്മണൻ്റെതായാലും ശരി, ചണ്ടാളൻ്റെതായാലും ശരി, ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഈശ്വരന്മാരാണ്, ഡിവൈനാണ്. ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ ഡിവൈൻ അല്ലാതാകുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ അവർക്ക് കൊടുക്കുന്ന അന്നവും വിദ്യാഭ്യാസവും തെറ്റിപ്പോയില്ലേ? അതായിരിക്കില്ലേ?
തീർച്ചയായും.
അപ്പം അവിടെ തിരുത്തൽ വരണ്ടേ? എന്താണ് അന്നം എന്ന് മനസ്സിലാക്കി അത് കൊടുക്കണ്ടേ? അന്നമാണ് മനുഷ്യൻ മനസ്സായി രൂപാന്തരപ്പെടുന്നു എന്ന് ബോധ്യമുള്ളൊരു നാട്, ആ നാടെങ്കിലും അത് ചെയ്യണ്ടേ? അത് ആ അന്നം ശരിയാക്കണം. വിദ്യാഭ്യാസം സാറ് പറഞ്ഞതുപോലെ ഡോ കേവല വിദ്യാഭ്യാസമായിപ്പോയി. വിജ്ഞാന വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സാധനമില്ല. കേവല വിദ്യാഭ്യാസം വന്നപ്പോൾ വികസനം മാത്രമായി, പുരോഗമനമെന്ന് പറയണതില്ല. മനുഷ്യനെ മനുഷ്യനാക്കുന്ന വിജ്ഞാന വിദ്യാഭ്യാസവും കൂടി വിദ്യാഭ്യാസത്തിൽ വരേണ്ടതല്ലേ?
പണസമ്പാദനം മാത്രമല്ല, പണകേന്ദ്രീകൃതമാവുന്നു.
ആ ആയിപ്പോയി. ഇതതല്ല, യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റണ്ടേ?
തൊഴിലധിഷ്ഠിതമാകുന്നു,
ആ
യഥാ യഥാർത്ഥ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉതകണ്ടേ?
തൊഴിലധിഷ്ഠിതം മാത്രമാകുന്നു വിദ്യാഭ്യാസം.
അപ്പോൾ അത് രണ്ടും വേണം. അതായത് കേവല വിദ്യാഭ്യാസത്തിൽ അവന് മനസ്സിനിണങ്ങിയ ഒരു തൊഴിലിൽ കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ കേവല വിദ്യാഭ്യാസത്തെ മാറ്റുകയും വിജ്ഞാന വിദ്യാഭ്യാസം, ഇവൻ ആരാണ്, എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, അവൻ്റെ ജോലി എന്താണ്, അവൻ എങ്ങോട്ടാണ് പോണത്, ഈ കാര്യങ്ങളെല്ലാം അവന് ബോധ്യപ്പെടേണ്ട കാര്യമില്ലേ? അതൊരു ഒരു വകയാണ്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡിവൈൻ മദർ. ജനിക്കുന്ന കുട്ടികളെല്ലാം ഡിവൈൻ ആണെന്ന് എല്ലാവരും സമ്മതിക്കും. ഒരു ഡിവൈൻ കുഞ്ഞിന് ജന്മം നൽകാൻ ഒരു ഡിവൈൻ ബോഡിക്ക് മാത്രമേ കഴിയൂ.
അല്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിലെ സ്ത്രീകൾ മുഴുവൻ ഡിവൈൻ അല്ലേ? അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഭൂമിയിലെ സകല സ്ത്രീകളും ഡിവൈനാണ്. പക്ഷേ ഈ ഡിവൈൻ ആണ് എന്ന യാഥാർത്ഥ്യം അവരറിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അവരെ അറിയിക്കുക എന്നുള്ളത് ഈ ഡിവൈൻ പ്രസ്ഥാനത്തിൻ്റെ ജോലിയാണ്. നിങ്ങൾ ഡിവൈൻ ആണ് എന്നറിയിക്കണം. ഒപ്പം വീട്ടിലും നാട്ടിലും ഈ ഡിവൈൻ പദവി അവർക്ക് കൊടുക്കുകയും വേണം. കൊടുക്കണ്ടേ? അവരുടെ ജോലി എന്താ? അനന്തര തലമുറയെ സൃഷ്ടിക്കലാണ്. ഒരു അനന്തര തലമുറയെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യകുലത്തെ സൃഷ്ടിക്കലല്ലേ, രക്ഷിക്കലല്ലേ?
തീർച്ചയായും.
അപ്പോൾ അവർക്കല്ലേ സകല പരിഗണനയും കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഒരു പതിനൊന്ന് വയസ്സ് വരെ, ജനനം മുതൽ ഗർഭാധാനം മുതൽ പതിനൊന്ന് വയസ്സ് വരെ ഒരമ്മ വിചാരിച്ചാൽ ആ കുഞ്ഞിനെ ആരാക്കി മാറ്റാനും അവർക്ക് കഴിയും. അതെന്താ കാര്യമെന്ന് വെച്ചാൽ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞാൽ ആദ്യത്തെ ജനനം എന്ന് പറഞ്ഞാൽ പൊക്കിൾക്കൊടി ബന്ധം വേർപെടൽ. ഇതാണ് ജനനം. ആദ്യം അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനനം, രണ്ടാമത്തെ ജനനം പൊക്കിൾക്കൊടി ബന്ധം വേർപെടൽ, മൂന്നാമതൊരു ജനനമുണ്ട്. അതായത് പതിനൊന്നാമത്തെ വയസ്സിൽ അമ്മയുടെയും കുട്ടിയുടെയും മനസ്സ് തമ്മിൽ വേർപെടുന്ന ഒരു പൊക്കിൾക്കൊടി ബന്ധം വേർപെടലുണ്ട്.
ആ Okay okay.
പതിനൊന്ന് വയസ്സ് വരെ അമ്മയുടെ മനസ്സും കുഞ്ഞിൻ്റെ മനസ്സും ഒന്നാണ്. അപ്പോൾ ഈ അമ്മ വിചാരിക്കാമെങ്കിൽ കുഞ്ഞിനെ ശരിയാക്കാൻ പറ്റില്ലേ? അതായത് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞാൽ ഇത് മച്ചുറായി, മെൻസസായി, അല്ലെങ്കിൽ കുട്ടികൾ, ആൺകുട്ടികൾ ശബ്ദം മാറി, രോമം കിളുത്ത് ആ ഇതിലേക്ക് പോകും. അവർ പിന്നെ സ്വതന്ത്രരാണ്. അതിനു മുമ്പ് അവരുടെ ആജ്ഞാകേന്ദ്രം ഉണർത്തേണ്ട ഉത്തരവാദിത്വം നമ്മളുടേതാണ്, മനുഷ്യൻ്റെതാണ്.
മാതാ മാതാവിന് മാതാവിന്
ഇത് ബാക്കിയുള്ള മൃഗങ്ങളല്ല. മനസ്സിലായി? മറ്റു മൃഗങ്ങളെപ്പോലെ ഇവരെ നിയന്ത്രിക്കാനൊന്നുമില്ല, അവനവൻ നിയന്ത്രിക്കപ്പെടണം.
ഉം, ഉം.
അപ്പോൾ പതിനൊന്ന് വയസ്സിന് അവർ മെൻസസ് ആകുന്നതിന് മുമ്പ് തന്നെ അവരുടെ ആജ്ഞാകേന്ദ്രം മനസ്സും ബുദ്ധിയും തമ്മിൽ ലയിക്കുന്ന തരത്തിലേക്കുള്ള നടപടികൾ അമ്മയുടെ ഭാഗത്തു നിന്നും സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടായാൽ സമൂഹം രക്ഷപ്പെടും.
ഉണ്ടാകണം ഉണ്ടാകണം.
പിന്നെ ഇവനോടൊന്നും പറഞ്ഞു ചെയ്യേണ്ട കാര്യമില്ല. മനസ്സും ബുദ്ധിയും കൂടി ലയിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് തെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വിവേച വിവേക അധികാരം മനസ്സിന് കിട്ടി.
ഉം, ഉം, ഉം.
അതാണ് ഇവിടുത്തെ പ്രശ്നം കിടക്കുന്നതാണ്. അത് തമ്മിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്യമം. അതാണ് അതാണ് ഡിവൈൻ മദർ. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അമ്മ ഗർഭിണിയായിരിക്കുമ്പം തൊട്ട് സന്നിധാന ധ്യാനം ചെയ്യണം, കുട്ടികളുടെ ഉള്ളിലെ സ്നേഹമുണർത്താനുള്ള കരുണയുടെ കഥകൾ എഴുതണം, കേൾക്കണം, കാണണം.
ഉം, ഉം.
ആ സിനിമകൾ ഉണ്ടാക്കി വിടേണ്ട ജോലി നമ്മുടേതല്ലേ, മറ്റുള്ളവരുടേതല്ലേ?
അതെ അതെ.
ഒരു ഗർഭിണിയായ അമ്മ അത് കാണണ്ടേ, കേൾക്കണ്ടേ?
ഉം.
എന്തിനു വേണ്ടി? അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അനന്തര തലമുറ.
ആ,
ഇതൊന്നും ചെയ്യാതെ കുട്ടികളെ നേരെയാകണമെന്ന് പറഞ്ഞാൽ നടക്കില്ലാത്ത കാര്യം.
അല്ല, ഇപ്പം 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 ടി വിയിലും മറ്റ് പത്രമാധ്യമങ്ങളൊക്കെ വരുന്ന ഫസ്റ്റ് പേജുകളിൽ എക്സ്ക്ലൂസീവായിട്ട് വരുന്ന ഒക്കെ വളരെ മോശപ്പെട്ട സാധനങ്ങളാണ്.
നടക്കാത്ത കാര്യം.
അത് കേട്ട് വളരുന്ന ആ നാടാണ്.
എനിക്ക് ക്ലിയറായിട്ടറിയാം, നാ ആയിരക്കണക്കിന് പ്രശ്നങ്ങളുടെ കാര്യ പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിടപെടുന്ന ആളാണ്. എനിക്ക് കുട്ടികൾ കാണിക്കുന്ന കാര്യം എന്തുകൊണ്ടാണെന്ന് വളരെ വ്യക്തമാണ്. ഒരു പതിനേഴ് വയസ്സായ ചെറുക്കൻ ഒരു അമ്മയുടെ കർണത്തടിച്ചതിൻ്റെ കാരണം ഞാൻ അവരുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു കൊടുത്തു. അവർ വീട് വിട്ടിറങ്ങിയ ഒരു സ്ത്രീയാണ്. വീട് വിട്ടിറങ്ങി മകൻ കർണത്തടിച്ചിട്ട് എന്തുകൊണ്ടാണെന്ന് ഈ അമ്മയ്ക്ക് അറിയില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല.
ഉം.
ഞാനവന് സ്നേഹം കൊടുത്തിട്ടുള്ളൂ. പക്ഷേ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വേണ്ട എന്ന് തോന്നിയില്ലേ? തോന്നി. കളയാൻ ശ്രമിച്ചില്ലേ? ശ്രമിച്ചു. എത്ര പ്രാവശ്യം? രണ്ട് പ്രാവശ്യം. മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം.
മനസ്സിലായില്ലേ? മനസ്സിലായി. ആ സ്ത്രീക്ക് മനസ്സിലായി. അവിടെ ഇരുന്ന് കരഞ്ഞു. മനസ്സിലായില്ലേ? ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ അത് തട്ടി, അതിന് മാറ്റാൻ ലോകത്താർക്കും പറ്റില്ല.
ഉം.
പ്രഗ്നൻസി പീരീഡിൽ കിട്ടിയ ആഘാതമാണ് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം. ഇത് ഈ അമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് പറ്റിയതല്ലേ? അറിയാതെ പറ്റിപ്പോയുന്ന അബദ്ധങ്ങളായി തീർന്നു കുഞ്ഞുങ്ങൾ. മനുഷ്യനെന്ന് പറയുന്ന ജീവി ബോധപൂർവം സൃഷ്ടി നടത്തേണ്ട ആളാണ്. ആ സൃഷ്ടി നടത്തിയാൽ പതിനൊന്ന് വയസ്സിനുള്ളിൽ അവരെ എല്ലാ കാര്യങ്ങളും നേടാ നേരിടാൻ പറ്റുന്ന തരത്തിൽ അവരെ ബോധോദയം വരുത്തി വിടേണ്ട ആൾക്കാർ. ഇതൊന്നും നമ്മുടെ വിദ്യാഭ്യാസത്തിലില്ല, വീട്ടിലില്ല, നാട്ടിലില്ല, ഒന്നും അറിയാൻ പാടില്ലാത്ത ജനം എങ്ങനെയാ ശരിയാകുക? ഇതിനു വേണ്ടി പ്രവർത്തിച്ചേ പറ്റൂ. അത് ഇക്കോളജിയുടെ ഭാഗമാണ്, ഇക്കോളജിയുടെ ഭാഗമാണ്, നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ഈ മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗ ഭാഗമാണ്. മനുഷ്യൻ എൻഡേഞ്ചേർഡാണ്, പക്ഷേ അറ്റ് the same time ഒരു ബുദ്ധിമാനുമാണ്. പറഞ്ഞു കൊടുത്താൽ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. പ്രഗ്നൻ്റായ ഒരമ്മയോട് പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പിലത്തെ ആഴ്ച പറയുന്നത് പോലെ അല്ല പ്രഗ്നൻ്റ് ആയതിൻ്റെ പിറ്റേ ആഴ്ച അവർ സ്വീകരിക്കപ്പെടുന്നത്.
അതിനുശേഷം
വ്യത്യാസമുണ്ട്. അത്രമാത്രം സാധ്യതകൾ ഇവിടെ ഉണ്ടായിട്ട് അത് ഉപയോഗിക്കാതെയാണ് നമ്മൾ നിൽക്കണേ. കാരണം ഒരു ഡിവൈൻ അവരുടെ ഉള്ളിലൂടെ കയറി ഭൂമിയിലേക്ക് എത്തുകയാണ്.
ഉം, ഉം, ഉം.
ആ ഒരു കണക്ഷൻ അവർക്ക് കിട്ടുകയാണ്. പത്ത് മാസം അവർ രണ്ട് ഡിവൈനാണ്, രണ്ട് ഡിവൈൻ, രണ്ട് ഡിവൈൻ ഒരുമിച്ച് നിൽക്കുകയാണ്. പവറില്ലേ അവർക്ക്? അല്ലേ? അപ്പോൾ അവരെ അത് പഠിപ്പിക്കണം. അതിന് വേണ്ട സാമൂഹ്യ സാഹചര്യം ഒരുക്കണം. സാമൂഹ്യ സാഹചര്യം ഒരുക്കാതെ എങ്ങനെയാണ് ശരിയാക്കാൻ പറയുക? അവർ താനെ അങ്ങോട്ട് മാറുമോ? പറ്റില്ല. ഞാൻ പറയണത് പതിനൊന്ന് വർഷം ഒരമ്മയ്ക്ക് ശമ്പളം വീട്ടിലെത്തിച്ചു കൊടുക്കണം.